ജനങ്ങളിൽ നമുക്ക് മാഹിയിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് ശതമാനത്തോളമാണ് ഇവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജ്. എഴുപത് ശതമാനം എന്ന് മുപ്പതിനായിരം നാൽപ്പത് മുപ്പതിനായിരം ജനസംഖ്യയുള്ളതിൽ ഏകദേശം ഇരുപതിനായിരം പേരാണ് ഇവിടെ വോട്ട് ചെയ്യുന്നത്. ആ വോട്ടിംഗ് പെർസെൻറ്റേജ് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ചുനാവ് പാഠശാല എന്ന തരത്തിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാവരും നാം നമ്മുടെ വോട്ട് നമ്മുടെ കടമയാണ്, നമ്മുടെ കർത്തവ്യമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണമെന്നാണ് നാം ഇലക്ഷൻ കമ്മീഷൻ നാട്ടിലെ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്.
നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഒരു മഹത്തായ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. അതിന് മുന്നോടിയായി മാഹിയിലെ മാഹി പോണ്ടിച്ചേരി പാർലമെന്റ് സീറ്റിലെ ഒരു ഭാഗമാണ് മാഹി. ആ മാഹി മാഹിയിലും തെരഞ്ഞെടുപ്പിന്റെ ആവേശവും തെരഞ്ഞെടുപ്പിന്റെ അനൗൺസ്മെന്റും നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ ഇരുപതാം തീയതി നോട്ടിഫിക്കേഷൻ വരികയാണ്. അപ്പോൾ മാഹിയും തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ ചൂടിലേക്ക് കടക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ, ഇപ്രാവശ്യം എല്ലാവരും വോട്ട് ചെയ്യുക, നൂറ് ശതമാനം വോട്ടിംഗ്, കമ്പൽസറി നൂറ് ശതമാനം വോട്ടിംഗ് നടത്തുക എന്നതാണ് ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ലക്ഷ്യം.
ഒന്നാമത്തെ ചോദ്യം. ഏഹ്, ഏഹ്, ദയവേത് ഇലക്ഷൻ ഓഫീസേഴ്സ് ആരും നിന്ന് ഉത്തരം പറയരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ആഹ്, ഉത്തരം അറിയാവുന്ന ആളുകൾ കൈ ഉയർത്തിയാൽ മതി. ഓക്കെ. അദ്ദേഹത്തിന്റെ പടം ഞാൻ അങ്ങോട്ട് അടുത്തേക്ക് വരാം. ഈ മനുഷ്യനെ നിങ്ങൾക്ക് അറിയാമോ എന്നതാണ് ചോദ്യം. ഇതിന് ശേഷം കൈ ഉയർത്തുന്ന ആളെ വെച്ചിട്ട് നമുക്ക് ആദ്യം ഉയർത്തുന്ന ആൾക്കായിരുന്നു അവസരം നൽകേണ്ടിയിരുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ പേര് പറയാം, അറിയാവുന്ന ആൾക്കാർക്ക് കൈ അദ്ദേഹം അതിന് തൊട്ടടുത്തും അദ്ദേഹം നേരത്തെ ഉത്തരം പറഞ്ഞിട്ടുണ്ടായി. ടി എൻ ശേഷനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ടി എൻ ശേഷൻ എന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്നതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്രമാത്രം പവർ ഉണ്ടെന്നുള്ളതും എന്തൊക്കെ കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മുടെ പൊതുസമൂഹം മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് ശേഷമാണ്, അല്ലെ? ഓക്കെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങളൊക്കെ
അറിയാവുന്ന ആൾക്കാർ കൈപൊക്കുക.
അദ്ദേഹത്തിന്റെ പടം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴെങ്കിലും എവിടെയെങ്കിലും കണ്ടതായിട്ടെങ്കിലും? ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. ഇന്ത്യയിൽ ആദ്യമായി വോട്ട് ചെയ്തത് അദ്ദേഹം. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയ ആ, നടക്കുന്ന നമ്മുടെ മഹത്തായ രാജ്യത്ത് ജനാധിപത്യ പ്രക്രിയയുടെ ആരംഭത്തിൽ ആദ്യമായി വോട്ട് ചെയ്ത വ്യക്തിയാണ് അദ്ദേഹം.
കൺഗ്രാറ്റ്സ്. വൈകിട്ട് ആറ് മണി വരെ.
പോയിന്റ് തന്നെ മാഷ് നമ്മളെ മനോജ് സാറ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഏറ്റവും വോട്ട് ഏരിയ ഒന്ന് നോക്കിയാൽ ചാലക്കരയാണ്. ഇതിവിടെ വോട്ടിന്റെ ഡേ അറിയാത്തതുകൊണ്ടോ പുതിയ തലമുറയിലെ കുട്ടികളിലോ മറ്റോ എന്തോ ഒരു അരാഷ്ട്രീയ ബോധമോ അല്ലെങ്കിൽ ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല, അത് എന്തോ കുറെ ആൾക്കാർ അങ്ങനെ ചൂടുള്ള കുറെ ആൾക്കാർ കൊടി പിടിച്ചും ജാഥ പിടിച്ചും പോകുന്നു, അത് അവരങ്ങ് നടന്നോട്ടെ എന്നുള്ള ഒരു പരി ഒരു ഒരു ബോധം പുതിയ തലമുറയിൽ കണ്ടുവരുന്നുണ്ട്. അതൊരിക്കലും നല്ല ഒരു ചിന്താഗതിയല്ല. കാരണം എന്തെങ്കിലും ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ മാറ്റിവെക്കാനുള്ള സാധ്യതയുള്ളൂ. ഒരു ചിന്തയും ഒരു പ്രവൃത്തിയും ഇല്ലെങ്കിൽ നമ്മളിലേക്ക് നെഗറ്റിവിറ്റി വരും. രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അതിപ്രസരം വന്നാൽ മോശമാണെങ്കിലും രാഷ്ട്രീയം സമൂഹത്തിന് ആവശ്യമാണ്. രാഷ്ട്രീയ ബോധം ഇല്ലെങ്കിൽ നമ്മൾ വർഗ വർഗീയ ചിന്തയിലേക്ക് അടുത്ത ചിന്ത അതിലേക്കാ പോവാ. അപ്പൊ അത് ഒരു ഒരു നല്ല സമൂഹത്തിന് ഒരിക്കലും അത് നല്ല കാര്യമല്ല. ഇങ്ങനെ നോക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു വീടെടുക്കുകയാണ്, ചെറിയൊരു വീട്, നമ്മൾ എല്ലാ വീട്ടുകാരും ചേർന്ന് വീടെടുക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ അതിന്റെ എന്റെ വീടാണ് കരുതുക. ഞാനിങ്ങനെ പുറത്ത് നിന്നിട്ട് എന്നാ പണിക്കൊന്നും കിട്ടൂല, ഏ ഈ പണിയിൽ ഈ വീടെടുത്ത് ഈ തൂണ് ഇങ്ങനെ ആയിട്ടില്ല, അല്ലെ വീട് ഇങ്ങനെയായിരുന്നില്ല ഡിസൈൻ വേണ്ടത്, ഇതിന്റെ കൂര ഇങ്ങനെയല്ല, ഇത് പഴഞ്ചനാണ്, ഇങ്ങനെയൊക്കെ അഭിപ്രായം പറഞ്ഞ് മാറി നിൽക്കുകയല്ല എന്റെ കടമ വേണ്ടത്. എന്റെ വീട് നേരെയാവണമെങ്കിൽ ഞാനും ആ വീട് നിർമ്മാണ പ്രക്രിയയിൽ ഭാഗമാവണം. എന്നിട്ട് വല്ല തെറ്റും വരുന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തണം. മറ്റുള്ളവരുടെ കൂടെ ചേർന്നുകൊണ്ട് നല്ലൊരു വീട് കെട്ടിപ്പടുക്കണം. ഇത് തന്നെയാണ് ജനാധിപത്യം, ഇത് ഇത് തന്നെയാണ് വോട്ടിംഗ്. കാരണം.